മലയാളികൾ ഏറെ കാത്തിരുന്ന മമ്മൂട്ടി ചിത്രമായിരുന്നു ടർബോ. ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തെ അവതരിപ്പിച്ച താരമാണ് ആമിന നിജാം. ടർബോയിൽ നിരഞ്ജന എന്ന കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിച്ചത്. മമ്മൂട്ടിയെക്കുറിച്ച് പറയുകയാണ് ആമിന. അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷനെ കുറിച്ച് ഒരിക്കലും പറയാതിരിക്കാൻ സാധിക്കില്ലെന്നും ഡയലോഗുകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് പോലും ശ്രദ്ധിക്കാറുണ്ടെന്നും താരം പറയുന്നു. മമ്മൂക്കയെക്കുറിച്ച് ആരോട് ചോദിച്ചാലും ആദ്യം പറയുക അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷനെ കുറിച്ചാണ്. അത് ഒരിക്കലും പറയാതിരിക്കാൻ സാധിക്കില്ല. ഓരോ സീനും ഷോട്ടുകളും മമ്മൂക്ക ചെയ്യുന്നത് അത്രയും ഡെഡിക്കേഷനോടെയാണ്. ഡയലോഗുകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് പോലും അദ്ദേഹം ശ്രദ്ധിക്കാറുണ്ട്. അത്രയും റെസ്പോൺസിബിലിറ്റിയുള്ള ആളാണ് മമ്മൂക്ക. സിനിമ ബാക്കിയുള്ളവരിലേക്ക് എത്തുമ്പോൾ ഓരോന്നും നെഗറ്റീവായാണോ അതോ പോസിറ്റീവായാണോ എത്തുകയെന്ന് അദ്ദേഹം ചിന്തിക്കാറുണ്ട്. ഇതിൽ നിന്ന് എന്തെങ്കിലും പോസിറ്റീവായ മെസ്സേജ് കിട്ടാനുണ്ടോ എന്നും ഒഫൻഡ് ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടോ എന്നുമുള്ള കാര്യങ്ങളിൽ മമ്മൂക്ക വളരെയേറെ ശ്രദ്ധിക്കുന്ന ആളാണ്. ടർബോയുടെ ഷൂട്ടിംഗ് സമയത്ത് അദ്ദേഹം ഒന്ന് രണ്ട് ഡയലോഗുകളിൽ കറക്ഷൻ വരുത്തിയിട്ടുണ്ട്. ഇത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെന്ന് പറഞ്ഞ് എന്റെ മുന്നിൽ വെച്ചാണ് തിരുത്തിയത്. നല്ല ഒരു ആക്ടർ ആകാം, സൂപ്പർ സ്റ്റാർ ആകാം, പക്ഷേ സോഷ്യലി റെസ്പോൺസിബിൾ ആകുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, ആമിന നിജാം പറഞ്ഞു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.